Welcome to my YouTube channel Trinity Voice. കുരികിൽ തനിക്കൊരു വീടും മീവൽ പരവതൻ കുഞ്ഞുങ്ങൾക്കാ നല്ലൊരു കൂടും കണ്ടേ തീയല്ലോ. കുരികിൽ തനിക്കൊരു വീടും മീവൽ പരവതൻ കുഞ്ഞുങ്ങൾക്കാ നല്ലൊരു കൂടും കണ്ടേത്തിയല്ലോ. നിന്തിരു ബലിപീഠം തന്നെ ആ നിന്തിരു ബലിപീഠം തന്നെ ധന്യർ നിന്നാലയത്തിൽ വസിപ്പോ നിത്യം സ്തുതിക്കുമവർ നിന്നെ, നിത്യം സ്തുതിക്കുമവർ നിന്നെ. സേനയിന്നധിപൻ ദേവനിലധിയാ ആശ്രയമേവനുണ്ടോ ആയവനേവരിലു മതിതന്നിൽ. നമുക്ക് ഫസ്റ്റ് സെഷനിലേക്ക് പോവാം. ഫസ്റ്റ് സെഷൻ ഉൽപ്പത്തി or Genesis. Genesis chapter fifteen verse nine. ഉൽപ്പത്തി എഴുതിയ ഉൽപ്പത്തി പുസ്തകം പതിനഞ്ചിൻ്റെ ഒൻപതാമത് വാക്യം. അവൻ അവനോട്, നീ മൂന്ന് വയസ്സുള്ള ഒരു പശുക്കിടാവിനെയും മൂന്ന് വയസ്സുള്ള ഒരു കോലാടിനെയും മൂന്ന് വയസ്സുള്ള ഒരു ആട്ടുകൊറ്റനെയും ഒരു കുറുപ്രാവിനെയും ഒരു പ്രാവിൻ കുഞ്ഞിനെയും കൊണ്ടുവരിക എന്ന് കൽപ്പിച്ചു. And he said unto him, take me an heifer of three years old and she goat of three years old and a ram of three years old and turtle dove and a young pigeon. ഇനി നമുക്ക് സെക്കൻഡ് സെഷനായ റിക്ക് വാറൻസിൻ്റെ ബുക്കായ the purpose driven ലൈഫിലേക്ക്. When God seems distant, you may feel that he is angry with you or is discipline, disciplining uh, you for some sin. In fact, sin does disconnect us from intimate fellowship with God. We grieve God's Spirit and quench our fellowship with Him by disobedience, conflict, with others, busyness, friendship with the world, and other sins. But often these feelings of abandonment or estrangement from God has nothing to do with sin. It is a test of faith, one we all must face. Will you continue to love, trust, obey, and worship God even when you have sense of His presence or visible evidence of His work in your life? ഇനി നമുക്ക് തേർഡ് സെഷനിലേക്ക് പോകാം. പ്രോവേബ്സ് ഓർ സദൃശവാക്യങ്ങൾ. Proverbs chapter fourteen verse five. സദൃശവാക്യങ്ങൾ പതിന പതിനാലാം അധ്യായത്തിൻ്റെ അഞ്ചാമത് വാക്യം. വിശ്വസ്ത സാക്ഷി ഭോഷ്ക് പറയുകയില്ല, കള്ളസാക്ഷിയോ ഭോഷ്ക് നിശ്വസിക്കുന്നു. A faithful witness will not lie, but a false witness will utter lies. ഇനി നമുക്ക് ഇനി നമുക്ക് ഫോർ ഫോർ ഫോർത്ത് സെഷൻ നോക്കാം. മത്തായി ആറിൻ്റെ പതിനഞ്ച്. Matthew chapter six verse fifteen. നിങ്ങൾ മനുഷ്യരോട് പിഴകളെ ക്ഷമിക്കാഞ്ഞാലോ നിങ്ങളുടെ പിതാവ് നിങ്ങളുടെ പിഴകളെയും ക്ഷമിക്കുകയില്ല. But if ye forgive not men their trespasses, neither will your Father forgive your trespasses. നമുക്ക് വായനാഭാഗം ചിന്തിക്കാം. പിതാവിലേക്കുള്ള മാർഗമാണ് യേശു. അതാണ് നമ്മുടെ ഹെഡിങ്. യോഹന്നാൻ പതിനാലിൻ്റെ ഒന്ന് മുതൽ പതിനാല് വരെ. അതായത് the book of John chapter fourteen verse one to fourteen. നിങ്ങളുടെ ഹൃദയം കലങ്ങിപ്പോകരുത്, യേശു അവരോട് പറഞ്ഞു. ദൈവത്തിൽ വിശ്വസിക്ക, എന്നിലും വിശ്വസിക്ക. എൻ്റെ പിതാവിൻ്റെ ഭവനത്തിൽ അനേകം വാസസ്ഥലങ്ങളുണ്ട്. നിങ്ങൾക്കൊരു സ്ഥലം ഒരുക്കുവാനാണ് ഞാൻ പോകുന്നത്. ഞാൻ മടങ്ങി വന്ന് നിങ്ങളെയും അവിടെ കൊണ്ടുപോകും. ഞാൻ പോകുന്നിടത്തേക്കുള്ള വഴി നിങ്ങൾക്ക് അറിയാം. തോമസ് അവനോട് പറഞ്ഞു, ഗുരു, അങ്ങ് എവിടെയാണ് പോകുന്നതെന്ന് തന്നെ ഞങ്ങൾക്കറിയില്ല. അപ്പോൾ പിന്നെ വഴി അറിയുന്നതെങ്ങനെ? യേശു പറഞ്ഞു, ഞാനാണ് സത്യവഴി, ഞാനാണ് നിത്യജീവൻ, സത്യജീവൻ. പിതാവിങ്കലേക്കുള്ള ഏക മാർഗവും ഞാൻ തന്നെ. ഞാൻ ആരാണെന്ന് ഇപ്പോൾ നിങ്ങൾക്കറിയാമെന്നതിനാൽ എൻ്റെ പിതാവിനെയും നിങ്ങൾക്ക് അറിയാം. നിങ്ങൾ അവനെ അറിയുകയും കാണുകയും ചെയ്തിരിക്കുന്നു. ഫിലിപ്പോസ് പറഞ്ഞു, ഗുരു, പിതാവിനെ ഞങ്ങൾക്ക് കാണിച്ചു തരണമേ, ഞങ്ങൾക്കത്രയും മതി. അപ്പോൾ യേശു പറഞ്ഞു, ഞാൻ ഇത്രയും ഇത്ര കാലം നിങ്ങളോടുകൂടെ ഇരുന്നിട്ടും നീ എന്നെ അറിയുന്നില്ലയോ?
ഞാൻ ഇത്രയും കാലം നിങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നു, നിങ്ങൾ എന്നെ അറിയുന്നില്ലയോ ഫിലിപ്പോസേ? എന്നെ കണ്ടവൻ പിതാവിനെ കണ്ടിരിക്കുന്നു. പിന്നെ പിതാവിനെ കാണിച്ചു തരണമേ എന്ന് നിങ്ങൾ പറയുന്നത് എങ്ങനെ? ഫിലിപ്പോസേ, ഞാൻ നിങ്ങളോട് പറഞ്ഞതൊക്കെ പിതാവിൽ നിന്നുള്ളതായിരുന്നു. പിതാവ് എന്നിൽ വസിച്ച് തൻ്റെ പ്രവൃത്തികൾ ചെയ്യുന്നു. ഞാൻ പിതാവിലും പിതാവ് എന്നിലുമാണെന്ന് ഞാൻ പറയുമ്പോൾ എന്നെ വിശ്വസിക്കൂ. അല്ലെങ്കിൽ പ്രവൃത്തികൾ നിമിത്തം നിങ്ങൾ എന്നെ വിശ്വസിക്കൂ. ഞാൻ പറയട്ടെ, എന്നിൽ വിശ്വസിക്കുന്നവൻ ഞാൻ ചെയ്യുന്നതിനേക്കാൾ വലിയ പ്രവൃത്തികൾ ചെയ്യും. ഞാൻ പിതാവിൻ്റെ അടുത്തേക്ക് പോകുന്നതിനാലാണ് അത് സാധിക്കുന്നത്. എൻ്റെ നാമത്തിൽ നിങ്ങൾ ചോദിക്കുന്നതെന്തും ഞാൻ ചെയ്തു തരും. പിതാവിൻ്റെ ശക്തി എന്നിലൂടെ വെളിപ്പെടും. എൻ്റെ നാമത്തിൽ നിങ്ങൾ എന്ത് ചോദിച്ചാലും ഞാനത് ചെയ്തു തരും. നമുക്ക് ഇതിൻ്റെ കണ്ടൻസ് അല്ലെങ്കിൽ ഉള്ളടക്കം നോക്കാം. ആദ്യം ജനസിസ് ചാപ്റ്റർ, അതായത് ഉൽപ്പത്തി തന്നെ. അതാണ് നമ്മുടെ ഫസ്റ്റ് സെഷൻ. ഫസ്റ്റ് സെഷനിലേക്ക് പോകാം. അവൻ അവനോട്, നീ മൂന്ന് വയസ്സുള്ള ഒരു പശുക്കിടാവിനെയും മൂന്ന് വയസ്സുള്ള ഒരു കോലാടിനെയും മൂന്ന് വയസ്സുള്ള ഒരു ആട്ടുകൊറ്റനെയും ഒരു കുറുപ്രാവിനെയും ഒരു കുറുപ്രാവി അല്ല ഒരു പ്രാവിൻ കുഞ്ഞിനെയും കൊണ്ടുവരിക എന്ന് കൽപ്പിച്ചു. അപ്പം ദൈവം അബ്രാമിനോട് പറഞ്ഞു ഇതൊക്കെ തന്നെയാണേ, ഇതൊക്കെയാണ് കൊണ്ടുവരാനായിട്ട് പറഞ്ഞത്. അതിൻ്റെ ഇംഗ്ലീഷ് പോർഷനും കൂടെ നമുക്ക് നോക്കാം. And he said unto him, take me an heifer of three years old and ass and a a she goat of three years old and a ram of three years of old and a turtle dove and a young pigeon. നമുക്ക് സെക്കൻഡ് സെഷനിലെ റിക്വയറൻസിൻ്റെ ബുക്ക്, അതായത് പർപ്പസ് ഡ്രിവൺ ലൈഫിലെ ഒരു ഇത് നോക്കാം, ഉള്ളടക്കം, അതിൻ്റെ ചെറിയൊരു പോർഷൻ നമുക്ക് നോക്കാം. We grieve God's spirit and quench our fellowship with him by disobedience, conflict of with others, busyness, friendship with the world and other sins. നമുക്ക് തേർഡ് സെഷനിലേക്ക് പോകാം. പ്രോവർബ് ഓർ സദൃശവാക്യങ്ങൾ. പ്രോവർബ് ഓർ സദൃശവാക്യങ്ങളിനകത്ത് വിശ്വസ്ത സാക്ഷി ഭോഷ്ക് പറയുകയില്ല, കള്ളസാക്ഷിയോ ഭോഷ്ക് നിസ് നിശ്വസിക്കുന്നു. A faithful witness will not lie, but a false witness will utter lies. ഇനി ഫോർത്ത് സെഷൻ, മാത്യു ഓർ മത്തായി. നിങ്ങൾ മനുഷ്യരോട് പിഴകളെ ക്ഷമിക്കാഞ്ഞാലോ നിങ്ങളുടെ പിതാവ് നിങ്ങളുടെ പിഴകളെയും ക്ഷമിക്കുകയില്ല. അപ്പം മനുഷ്യരോട് നമ്മൾ നമ്മുടെ പിഴകളെ ക്ഷമിക്കണം എന്നാണ് പറഞ്ഞത്. പിഴകൾ ക്ഷമിച്ചാൽ മാത്രമേ പിതാവ് നമ്മുടെ നമ്മുടെ പിഴകളെയും ക്ഷമിക്കൂ എന്ന് പറയും.
മനുഷ്യരോട് ക്ഷമിച്ചില്ലെങ്കിൽ നമ്മുടെ പിഴകളെയും ദൈവം ക്ഷമിക്കില്ല എന്നാണ് കാണുന്നത്. പിതാവ് ക്ഷമിക്കില്ലെന്ന് പറയുന്നത്. അതിന്റെ ഇംഗ്ലീഷ് പോർഷൻ നോക്കാം. But ye forgive not men their trespasses, neither will your Father forgive your trespasses. അപ്പം നമ്മുടെ എല്ലാ സെഷനും ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. God bless you abundantly.